യോക്ക് പാർട്ടിൽ ഹെവി വർക്കോട് കൂടി വരുന്ന ഒരു ഫുൾ സെറ്റ് ആണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. 799 റേറ്റിൽ വരുന്ന ടു കളേഴ്സ് ആണ് നമുക്ക് വന്നേക്കുന്നത്. ഫസ്റ്റ് വൺ തന്നെ ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന കളറാണ്. മീഡിയം ടു XXL size ആണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഒരു ബേസ് കളർ ബ്ലാക്ക് ഷെയ്ഡ് ആണ് വരുന്നത്. ഒരു വൈറ്റ് കളറുമാണ് ഇതിനകത്ത് മിക്സ് ആയേക്കുന്നത്. യോക്ക് പാർട്ടിൽ ഹെവി വർക്ക് ആണ് കൊടുത്തേക്കുന്നത്. അതായത് ത്രെഡ് എംബ്രോയിഡറി വർക്ക് ആണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് ഫോയിൽ മിററും അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, സ്ലീവ് നോർമൽ സ്ലീവ് തന്നെ വരും നമുക്ക്. ബാക്ക് ഫുൾ പ്രിന്റ് ആയിരിക്കും വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ബോട്ടം ഇലാസ്റ്റിക് ആയിരിക്കും ബോട്ടം വേസ്റ്റ് പോർഷൻ വരുന്നത്. നോർമൽ ലൂസ് ബോട്ടം ആണ് വരുന്നത്. ബോട്ടത്തിന്റെ പ്രിന്റ് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പം ഈ ഒരു രീതിയിലാണ് ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. 799 ആണ് ഈ ഒരു പ്രോഡക്റ്റിന്റെ റേറ്റ് വരുന്നത്. കാഷ്വൽ വെയർ ആയിട്ടാണെങ്കിലും നമുക്ക് ചെറിയൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ടാണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. Okay, medium to XXL size ആണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. 7990 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഫുൾ ഔട്ട്ഫിറ്റ് ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് പ്രോഡക്റ്റ് നമുക്ക് വരുന്നത് മീഡിയം ടു XXL സൈസിൽ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്നതാണ്. സെയിം തന്നെ യോക്ക് പാർട്ടിൽ ഹെവി വർക്ക് വരുന്നുണ്ട്. അതായത് foil mirror plus thread work, അതായത് മെഷീൻ എംബ്രോയിഡറി വർക്ക് ആണ് വരുന്നത്. ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ഇത് XXL size ആണ് വരുന്നത്. മീഡിയം ടു XXL size ആണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. 799 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ബോട്ടത്തിന്റെ പ്രിന്റ് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. കോട്ടൺ ഫാബ്രിക് ആണ്, ഇലാസ്റ്റിക് അറ്റാച്ച് ആവുന്നുണ്ട്. നോർമൽ ലൂസ് ബോട്ടം ആണ് വന്നേക്കുന്നത്. ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് ഈ ഒരു ക്ലൈമറ്റിൽ നമുക്ക് നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പം ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഓക്കെ, ഈ ഒരു വീഡിയോയിലെ പ്രോഡക്ട്സ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമ്മുടെ 8281407581 എന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുമ്പോൾ മാക്സിമം നിങ്ങളുടെ ചെസ്റ്റ് സൈസും ഷോൾഡർ സൈസും കൂടെ മെൻഷൻ ചെയ്ത് പറയുക. നമ്മുടെ ലിവറ്റ് കളക്ഷൻസിന്റെ പുതിയ ബ്രാഞ്ച് നമ്മൾ നങ്ങിയാർകുളങ്ങര, ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് നങ്ങിയാർകുളങ്ങര ജംഗ്ഷനിൽ നിന്ന് നമ്മൾ മാവേലിക്കരയ്ക്ക് പോകുന്ന റൂട്ടിൽ റൈറ്റ് സൈഡായിട്ടാണ് നമ്മൾ പുതിയ ഷോപ്പ് ഓപ്പൺ ചെയ്തേക്കുന്നത്. ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരെല്ലാവരും ഡയറക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യുക. അല്ല ഓൺലൈൻ കസ്റ്റമേഴ്സ് ആണെങ്കിൽ നമുക്ക് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് നമുക്കെല്ലാം നമ്മുടെ Liwet Collections എന്നുള്ള പേരിൽ നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ അവൈലബിൾ ആയി കിട്ടും. ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.